Logic is the deviation from the whole. യുക്തിക്ക് സമഗ്രമാകാൻ കഴിയില്ല.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. യുക്തിയാണ് മനുഷ്യനെ മറ്റുള്ളവയിൽ നിന്നും വല്ലാതെ വ്യത്യസ്തനാക്കി മുൻപോട്ട് നയിച്ചുകൊണ്ടേയിരിക്കുന്നത്. സ്വാഭാവികമായൊരു വഴിയുണ്ടെങ്കിൽ ആ വഴിയിൽ നിന്നും വിഭിന്നമായി എന്താണുള്ളത്, നമുക്കതെങ്ങനെ നിർമ്മിക്കാം, എന്താണ് ഇതിന്റെ സാധ്യതകൾ എന്നുള്ള വിശകലനങ്ങളെല്ലാം ചേർന്ന് ചെയ്യുന്നത് യുക്തിയാണ്. അപ്പോ യുക്തി അഥവാ logic എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ എന്താണ്? സ്വാഭാവികമായ ഒരു ധാരയുണ്ടല്ലോ, സ്വാഭാവികമായ ഒരു ധാര. ഇപ്പൊ ഏതൊരു കാര്യത്തിനും, പ്രകൃതിയിലെ ഏതൊരു ചലനത്തിനും ഏതൊരു ഒഴുക്കിനും ആ ഒഴുക്കിന് ഒരു സ്വാഭാവിക താളമുണ്ടാവും, സ്വാഭാവിക ഗതിയുണ്ടാവും, സ്വാഭാവിക വേഗമുണ്ടാകും. ഈ സ്വാഭാവികമായ ഗതിയിൽ നിന്നും സ്വാഭാവികമായ താളത്തിൽ നിന്നും വഴിതിരിഞ്ഞ് വിഭ്രംശം സംഭവിച്ച് ഡീവിയേറ്റ് ചെയ്ത് പോകുന്ന ഒരു സംവിധാനത്തെയാണ് നമ്മൾ യുക്തി എന്ന് പറയുന്നത്. നമ്മളതിനെ വഴിതിരിഞ്ഞു പോകുന്ന ആ ഒരു സാഹചര്യത്തെ, അതിനാൽ ഉരുവാകുന്ന ഒരു ഒരു സമയത്തെ നമ്മുടെ പ്രത്യേക ബോധത്തെയൊക്കെ നമ്മൾ യുക്തി എന്ന വാക്കുകൊണ്ട് ഡിനോട്ട് ചെയ്യാറുണ്ടെങ്കിൽ പോലും യഥാർത്ഥത്തിൽ യുക്തി എന്ന് പറയുന്നത് വിഭ്രംശം എന്നുള്ളതാണ്. നമ്മൾ ഇലക്ട്രോണിക്സിന്റെ ഒക്കെ ക്ലാസ്സുകളിൽ നമ്മൾ പഠിച്ചിട്ടുണ്ടാവും ലോജിക്കൽ ഗേറ്റുകളെ കുറിച്ചൊക്കെ. ഈ വിഭ്രംശ വാതായനങ്ങളാണിത്. അപ്പോൾ logic എന്ന് പറയുന്നത് അതിന്റെ മെയിൻ ആയിട്ടുള്ള പ്രധാനമായിട്ടുള്ള ഗതിയിൽ നിന്നും പ്രധാനമായിട്ടുള്ള ധാരയിൽ നിന്നും വഴിതിരിഞ്ഞു പോകുന്നതിനെയാണ് പറയുന്നത്.
ഇതിന്റെ ഒരു പ്രശ്നം എന്താ വെച്ചാല്, അല്ല അതിനു മുമ്പ് സാധ്യത പറയാം. ഇതിന്റെ ഒരു സാധ്യത എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ ഇപ്പോൾ ഉള്ള വരിയിൽ നിന്നും മാറി നിന്ന് നോക്കിയാൽ മാത്രമേ നമുക്ക് പലതും മനസ്സിലാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ സവിശേഷമായ പല വഴികളും പല സാധ്യതകളും യുക്തിയാൽ കണ്ടെത്താൻ കഴിയും. സവിശേഷമായ പോസിബിലിറ്റീസ് നമുക്ക് കണ്ടെത്താൻ കഴിയും. അപ്പോൾ യുക്തി എന്നുള്ളത് എപ്പോഴും ഒരു ഗുണകരമായ കാര്യമാണ് എന്ന് പറയുമ്പോൾ പോലും യുക്തിയുടെ പരിമിതികൾ ഒട്ടേറെയാണ്. അതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് യുക്തിക്ക് സമഗ്രമാകാൻ കഴിയില്ല എന്നുള്ളത്. കാരണം ഇത് ഒരു പ്രധാന ധാരയിൽ നിന്നും ഒരു ഭാഗത്തേക്ക് മാത്രമുള്ള ഒരു തിരിവാണ്, ഒരു ഭാഗത്തേക്ക് മാത്രമുള്ള ഒരു ഷൂട്ട് എന്ന് പറയുന്നത്. നമ്മൾ ആ ചിത്രത്തിൽ കാണിച്ച പോലെ മുളയുടെ ഒരു ഒരു ശിഖരം ഉണ്ടായ പോലെ ആ മുളയിൽ നിന്നും ചെറുതായിട്ടൊരു വഴിമാറ്റം, ആ വഴിമാറ്റമാണ് ആ ഓഫ് ഷൂട്ട് എന്ന് പറയുന്നത്. അപ്പോ logic is an off shoot from the main stream. യുക്തി എന്ന് പറയുന്നത് എപ്പോഴും ആ പ്രധാന ധാരയിൽ നിന്നുമുള്ള ഒരു വഴിത്തിരിവാണ്. അതുകൊണ്ട് തന്നെ ആ വഴിത്തിരിവിന് ആ പ്രധാന ധാരയുടെ മുഴുവൻ കാര്യങ്ങളും അറിയില്ല. മുഴുവൻ കാര്യങ്ങളും അറിയുമായിരുന്നെങ്കിൽ പ്രധാന ധാര തന്നെ ധാരാളം. പ്രധാന ധാരയെക്കുറിച്ച് മുഴുവൻ അറിയാത്തത് കൊണ്ടാണ് ഇത് വഴിതിരിഞ്ഞു പോകുന്നത്. ഈ വഴിതിരിവ് എന്നുള്ള ആ ആ തിരിഞ്ഞു പോകുന്നത് എത്ര ദൂരത്തേക്ക് പോകുന്നു, വഴിതിരിഞ്ഞ് എത്ര ദൂരത്തേക്ക് പോകുന്നു, അത്ര തന്നെ മുഖ്യധാരയിൽ നിന്നും വിഭിന്നമായിട്ടാണ് നിൽക്കുക. എന്നാൽ രസകരമായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഈ മുഖ്യധാരയുമായി കണക്ട് ചെയ്തുകൊണ്ടാണ് ഇതിന്റെ യുക്തിയുടെ വേരുകൾ നിൽക്കുന്നത് എന്നതാണ്. യുക്തിക്ക് നിലനിൽക്കണമെങ്കിൽ ഈ മുഖ്യധാര വേണം. മുഖ്യധാരയുമായി ചേർന്നുകൊണ്ടാണ് ഇത് ഈ ഈ ഷൂട്ട്, ഈ ശിഖരം ഉണ്ടാകുന്നത്. അപ്പോ ഈ ശിഖരത്തിന്റെ ആധാരം എന്ന് പറയുന്നത് മുഖ്യമായ ധാരയാണ്. ഇനി യുക്തിയുടെ പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് യുക്തിക്ക് സമഗ്രമായി ഈ മുഖ്യമായ ധാരയുടെ എല്ലാ വശത്തു നിന്നും നോക്കുന്ന ഒരു കാഴ്ച ഉണ്ടായിരിക്കില്ല എന്നുള്ളതാണ്. എല്ലാ വഴിയിൽ നിന്നും കാണുന്ന ഒരു കാഴ്ചയുണ്ടെങ്കിൽ മാത്രമേ സമഗ്രമെന്ന് പറയാൻ കഴിയുള്ളൂ. ജീവിതത്തെ ആണെങ്കിലും പ്രപഞ്ചത്തെ ആണെങ്കിലും ലോകത്തെ ആണെങ്കിലും കച്ചവടത്തെ ആണെങ്കിലും പണത്തെ ആണെങ്കിലും ആരോഗ്യത്തെ ആണെങ്കിലും ഒക്കെ നമുക്ക് സമഗ്രമായി കണ്ടാൽ മാത്രമേ അതിനെ ശരിയാം വിധം സംവിധാനം ചെയ്യാനും കൈകാര്യം ചെയ്യാനും കഴിയുകയുള്ളൂ. പക്ഷെ സമഗ്രമായി കഴിയുന്നില്ലെങ്കിൽ, നമുക്ക് സമഗ്രമായി സാധാരണ കഴിയാറില്ല, നമ്മൾ ഒരു ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ കഴിയാറില്ല. യുക്തിയുടെ പ്രശ്നവും അത് തന്നെയാണ്. അതിന് ഒരു ഭാഗത്ത് നിന്നാണ് നോക്കുക, ഒരു വഴിക്ക് നിന്നാണ് നോക്കുക. യുക്തിക്ക് മറ്റൊരു കാര്യം കൂടെയുണ്ട്. യുക്തി ഇവിടെ നിന്ന് ഒരു പ്രത്യേക ഭാഗത്ത് നിന്നും തുടങ്ങി വേറൊരു വഴിക്ക് തിരിഞ്ഞു പോയ ഒന്നായതുകൊണ്ട് അതിന് ഒരു രേഖീയ സ്വഭാവമുണ്ട്, അതിനൊരു തുടക്കമുണ്ട്, അതിനൊരു രേഖീയ സ്വഭാവമുണ്ട്. പ്രകൃതി എന്നുള്ളതിന് അങ്ങനെ ഒരു അവസ്ഥയില്ല. പ്രകൃതിക്ക് നൈരന്തര്യമാണുള്ളത്, തുടക്കമില്ല, ഒടുക്കമില്ല, അനാദിയാണ്. അപ്പൊ അനാദിയായ ഒരു സംഭവത്തിൽ നിന്നുമാണ് യുക്തി ഉണ്ടാവുന്നത് എന്നുകൊണ്ട് തന്നെ യുക്തിക്ക് ഒരു തുടക്കമുണ്ട്, ഒടുക്കവുമുണ്ട്.
യുക്തിക്ക് തുടക്കവും ഒടുക്കവും ഉള്ളത് കൊണ്ട് തന്നെ അത് രേഖീയമാണ്. രേഖീയം എന്ന് വെച്ചാൽ ലീനിയർ ആണ്. ലീനിയർ ആയിട്ടുള്ളതിന് സമഗ്രമായി വ്യത്യസ്ത ഇടങ്ങളിൽ നിന്നും കാണുവാനുള്ള സാധ്യതയില്ല. വ്യത്യസ്ത ഇടങ്ങളിൽ നിന്ന് കാണുവാനുള്ള സാധ്യതയുണ്ടെങ്കിൽ ഈ വ്യത്യസ്ത ഇടങ്ങൾ എല്ലാം തമ്മിൽ കലഹിച്ചു കൊണ്ടിരിക്കും. കാരണം വ്യത്യസ്ത ഇടങ്ങളിൽ നിന്നുള്ള നോട്ടങ്ങൾക്കെല്ലാം തന്നെ വ്യത്യസ്ത കാഴ്ചകളാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ധാരയുടെ ഡേറ്റയും ഈ ഒരു ധാരയുടെ ഡാറ്റയും തമ്മിൽ വിദൂരതയിൽ ആയിരിക്കും. രണ്ട് വ്യത്യസ്ത ഡാറ്റയായിരിക്കും. ഈ രണ്ട് വ്യത്യസ്തമായ കോൺഫ്ലിക്റ്റിംഗ് ആയിട്ടുള്ള ഡാറ്റകൾ വെച്ച് നോക്കുമ്പോൾ ഇവ തമ്മിൽ സാദൃശ്യം കാണാൻ സാധ്യത കുറവാണ് എന്നുള്ളത് കൊണ്ട് തന്നെ യുക്തികൾ, ഏതെങ്കിലും വഴിക്കുള്ള രണ്ട് യുക്തികൾ തമ്മിൽ ഒത്തുചേരുക എന്നുള്ളത് ബുദ്ധിമുട്ടാണ്. ഇങ്ങനെയുള്ള ഈ വ്യത്യസ്ത അഭിപ്രായങ്ങളുള്ള യുക്തികൾക്ക് എങ്ങനെയാണ് സമഗ്രമാകാൻ കഴിയുക? സമന്വയിപ്പിക്കുക, യുക്തികളുടെ സമന്വയം കൊണ്ട് സമഗ്രത ഉണ്ടാകുമെന്ന് പലരും പറയാറുണ്ട്. പക്ഷെ അവിടെ സമഗ്രത ഉണ്ടാകാറില്ല. യുക്തി എന്നുള്ളത് തൽക്ഷണത്തിൽ ആ ആ ഒരു ഒരു പ്രദേശത്തെ തിരിച്ചറിയാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സംവിധാനമായിട്ട് നമുക്ക് മനസ്സിലാക്കാം. അതേസമയം ഒരു ഒരു സത്തയെ, ഒരു സംവിധാനത്തെ, ഭൂമിയാകട്ടെ ജീവിതമാകട്ടെ നമ്മുടെ മനസ്സാകട്ടെ, ഏതൊരു കാര്യത്തെയും നമുക്ക് സമഗ്രം അതിനെ പൂർണ്ണമായും ബോധ്യമാകണമെങ്കിൽ, അതിന്റെ എല്ലാ ഭാഗങ്ങളിലും കൂടെ മനസ്സിലാകണമെങ്കിൽ അതിന് ബോധത്തിന്റെ തുറന്ന അനുഭവാത്മക അവസ്ഥ കൊണ്ട് മാത്രമേ സാധ്യമാവുകയുള്ളൂ. അതിന് ഒരിക്കലും യുക്തിയാൽ, യുക്തി ചിന്ത കൊണ്ടുള്ള സമീപനത്താൽ ബോധ്യപ്പെടാൻ കഴിയില്ല. അതുകൊണ്ട് മനസ്സിലാക്കുക, യുക്തി എന്നത് ഒരു ഓഫ് ഷൂട്ടാണ്, ഒരു ശിഖരം മാത്രമാണ്, അത് രേഖീയമാണ്. അതിന് സമഗ്രമായി ഒരു സംവിധാനത്തെ, അനാദിയായ സംവിധാനത്തെ പ്രത്യേകിച്ചും കണ്ടു മനസ്സിലാക്കാൻ കഴിയില്ല. അപ്പൊ യുക്തി പരിമിതമാണ്. യുക്തി സഹായിയാണെങ്കിൽ പോലും പരിമിതമാണ്, പരിമിതിയാണ് അതിന്റെ മുഖമുദ്ര. ഈ ബോധ്യം സുസ്ഥിര ജീവന സമൂഹത്തിലെ മുഴുവൻ പേർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
സാധാരണ നമുക്ക് മനുഷ്യന്റെ എല്ലാം യുക്തികളിലൂടെയാണ് കാണുന്നത്. അപ്പൊ യുക്തിയിലൂടെ കാണുന്നുണ്ടെങ്കിൽ അവനെ കാണുന്നത് ആ ഭാഗം മാത്രം അവനെ യുക്തി കൊണ്ട് എന്തെങ്കിലും വഴിതിരിക്കാനോ അതിനെ മോഡിഫൈ ചെയ്യാനോ ഒക്കെ ശ്രമിക്കും. പക്ഷെ അത് ആ ഒരു ആസ്പെക്ട് മാത്രമേ അതിൽ വ്യതിയാനം വരുത്താൻ കഴിയുന്നുള്ളൂ. ആ ആസ്പെക്ട് വ്യതിയാനം വരുത്തോടുകൂടി മറ്റുള്ളതിന്റെ ബാലൻസിങ് വിഘടിക്കുന്നു എന്നുള്ളൊരു ആശയം കൂടി ഇതിനകത്തുണ്ട്. നമ്മൾ എല്ലാം കൂടെ സമഗ്രമായിട്ടുള്ള ഒരു ഹോളിസ്റ്റിക് അപ്രോച്ച് ആണെന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എല്ലാത്തിനും ശരിക്ക് വിശകലനം ചെയ്ത് മനസ്സിലാകാനൊക്കെ ഉള്ളൂ. വിശകലനം ചെയ്യാനും പറ്റില്ല, അത് മൊത്തത്തിൽ കൂടെ മനസ്സിലാകുന്ന ഒരു എക്സ്പീരിയൻഷ്യൽ ആയിട്ട് മനസ്സിലാ മനസ്സിലാകുന്നതേ ഉള്ളൂ. അപ്പൊ അവിടെ നമ്മൾ എന്തെങ്കിലും ഒരെണ്ണത്തിന് മോഡിഫൈ ചെയ്യാൻ ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ അത് വേറൊന്നിന്റെ ബാലൻസിനെ വിഘടിപ്പിക്കുന്നു എന്നുള്ള ഒരു ആശയമാണ് പറഞ്ഞത്. അത് അതുകൊണ്ട് അതൊരിക്കലും സമഗ്രമാകില്ല എന്നുള്ളതാണ്.
ആണ് പറഞ്ഞത്. അപ്പൊ ഞാൻ ഈ ഒരു ഇവിടെ ഒരു ഒരു സംശയം എനിക്ക് വരുന്നുണ്ട്. കാരണം സമഗ്രമായിട്ടുള്ള ഒരു സമീപനത്തിലൂടെ ഇത് നമുക്ക് നേരിടാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളതാണ്. ഒരിക്കലും സമഗ്രമാകാൻ പറ്റില്ല നമ്മൾ ഈ എന്നുള്ളതാണ് ചോദിക്കുന്നത്. ഹോളിസ്റ്റിക് ഹീലിംഗ് അല്ലെങ്കിൽ അങ്ങനെ ഒരു രീതിയിൽ നമ്മൾ അതിനെപ്പറ്റി ആലോചിക്കുമ്പോൾ നമ്മൾ അതിനെ സമഗ്രമാക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ സമഗ്രമാകില്ലേ എന്നുള്ളൊരു ഇത് വരുന്നുണ്ട്.
അതെ, ഇതൊരു നാച്ചുറൽ കോൺഫ്ലിക്റ്റ് ആണ് കേട്ടോ. നാച്ചുറൽ കോൺഫ്ലിക്റ്റ് എന്ന് പറയുമ്പോൾ സ്പോണ്ടേനിയസ് ആയിട്ട് നമ്മൾ ഈ സിംഗുലർ ആയിട്ടുള്ള പ്രാപഞ്ചിക സംവിധാനത്തിൽ നിന്ന് നെസ്റ്റഡ് ഹൈറാർക്കി മൂലം ഡെവലപ്പ് ചെയ്ത് വന്നിട്ടുള്ള ഒരുപാട് സ്ട്രീംസ് ഉണ്ടല്ലോ, ഇതിനെല്ലാം ഒരു ലീനിയർ പാത്തായിട്ട് കരുതുക.
ഉം.
ലീനിയർ പാത്തായിട്ട് കരുതിയാൽ ഒരു മനുഷ്യനും മറ്റൊരു മനുഷ്യനും ഓരോ ഓരോ ലീനിയർ പാത്തുകളുടെ ഓരോ എൻഡിൽ നിൽക്കുന്നവരാണ്.
ഉം.
ആ സിംഗുലർ പോയിന്റിൽ നിന്നും താഴോട്ട് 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 വന്നിട്ട് ഒരു മനുഷ്യൻ ഒരിടത്ത് നിൽക്കുന്നു, വേറൊരു മനുഷ്യൻ അതുപോലെ വേറൊരു പാത്തിൽ നിൽക്കുന്നു. ഇവർ തമ്മിൽ ബോധ്യപ്പെടാതെ പോകുന്നു, ഇവർ തമ്മിൽ പരസ്പരം ബോധ്യപ്പെടാതെ പോകുന്നു. രണ്ടും ഒരു ഒന്നിന്റെ ഭാഗമായിട്ട് പോലും രണ്ടും തമ്മിൽ കണക്ട് ആകാതെ പോകുന്നതിന്റെ കാര്യം ഇവർ ഈ രേഖീയമായിട്ടുള്ള രീതിയിൽ മാത്രം ഇവർ കണക്റ്റഡ് ആവുന്നു എന്നുള്ളതാണ്. ഇവർ മ്യൂച്വലി കണക്റ്റഡ് ആയില്ലെങ്കിൽ ഇവർ അന്യരാണ് തികച്ചും. മ്യൂച്വലി കണക്റ്റഡ് ആയിട്ടില്ലെങ്കിൽ, മ്യൂച്വലി എല്ലാ വിധത്തിലും കണക്റ്റഡ് ആയിട്ടില്ലെങ്കിൽ ഇവർ തികച്ചും അന്യരായിട്ട് നിൽക്കുന്നു. ഒന്നിന്റെ തന്നെ ഭാഗമായിട്ടുള്ളവർക്ക് എങ്ങനെയാണ് ഈ അന്യത വന്നു ചേരുന്നത്? അപ്പോ ഈ സമഗ്രമാവുക എന്നുള്ളതിന് നമ്മൾ ഇതിനെ ഈ ഇവർ തമ്മിൽ ഈ രണ്ട് ധാരകളും തമ്മിൽ സമ്പൂർണ്ണമായിട്ട് ഇഴുകിയാൽ മാത്രമേ ഈ അന്യോന്യത വന്നു ചേരുകയുള്ളൂ, അല്ലെങ്കിൽ അന്യോന്യത വരില്ല. അതിന് കാരണം എന്ന് വെച്ചാൽ ഈ ലീനിയാരിറ്റിയുടെ പരിമിതിയാണ്. അത് സ്പോണ്ടേനിയസ് ആയിട്ടുള്ള ഒരു ലിമിറ്റേഷനാണ്. എല്ലാ ലീനിയർ ആയിട്ടുള്ള കാര്യങ്ങൾക്കും ആ ലൈനുകൾ മാത്രമാണ് ഉണ്ടാവുക. ഈ ലൈനുകൾ തമ്മിൽ തമ്മിൽ ചേർന്ന് പോവില്ല, ലൈനുകൾ പാരലായിട്ട് പോയിക്കൊണ്ടിരിക്കുകയുള്ളൂ. അത് ലീനിയാരിറ്റിയുടെ പ്രശ്നമാണ്. അപ്പോ യുക്തികളെ നമുക്ക് സമഗ്രമാക്കാം, ഒരു ചൂല് കെട്ടുന്നത് പോലെ ഇതിനൊക്കെ കൂടെ ഒറ്റക്കെട്ടായിട്ട് വയ്ക്കാം. പക്ഷെ ഇതെല്ലാം മ്യൂച്വലി എന്ന് വെച്ചാൽ എല്ലാം പാരലലി പോകുന്നവര് വരം മ്യൂച്വലി ലിങ്ക്ഡ് ആകുന്ന ഒരവസ്ഥയിൽ മാത്രമേ അത് സാധ്യമാവുള്ളൂ. സമഗ്രത എന്നുള്ളത് ആ മ്യൂച്വൽ ലിങ്കിലായിരിക്കണം. ഞാൻ പറഞ്ഞത് ക്ലിയർ ആയിട്ടോ?
ഉം, ആ, മനസ്സിലായി മനസ്സിലായി. നമ്മൾ സമഗ്രമാക്കാൻ
ശരിക്കും കോംപ്ലിക്കേഷൻ കോംപ്ലിക്കേഷൻ ഉള്ള ഒരു ഏരിയ ആണിത്. അത് മനസ്സിലാവണ, അതായത് ഈ ചൂല് എന്നുള്ള സങ്കല്പം എടുത്താൽ മതി. ഈ അറ്റത്തും തുടങ്ങും, ആ അറ്റത്തും തുടങ്ങുന്നു, ഇതിങ്ങനെ ആവുന്നു, ഒരിടത്ത് കെട്ടി സമഗ്രമാക്കി വെക്കുന്നു. പക്ഷെ സമഗ്രമാവുന്നുണ്ടോ? ഇല്ല. ഇവയെല്ലാം സമാന്തരമാക്കി വെക്കുകയാണ് ചെയ്യുന്നത്, സമഗ്രമാവുന്നില്ല. സമാന്തരമാകുന്ന സമയത്ത് ഇവ ഒരുപോലെ ഒഴുകാൻ പറ്റും, ഏകതാനതയിലാകാൻ പറ്റും, പക്ഷെ ഒന്നാവില്ല. ഇത് കുടുംബങ്ങളിൽ നോക്കിയാൽ കാണാം, സമൂഹത്തിൽ നോക്കിയാൽ കാണാം. ഉം അവിടെ സമഗ്രമാക്കാൻ വേണ്ടിയിട്ടാണ് ഇവര് ഈ ഈ ഇൻഡിവിജ്വൽ എന്നുള്ളത് നിഷ്പ്രഭമാവുകയും അല്ലെങ്കിൽ ഇൻഡിവിജ്വൽ എന്നുള്ളത് ഇറലവന്റ് ആവുകയും സൊസൈറ്റിയാണ് കാര്യം എന്നുള്ള അവസ്ഥയിലേക്ക് വരികയും ചെയ്യുമ്പോഴാണ് അവിടെ സൊസൈറ്റിക്ക് സമഗ്രത വരും.
ഓക്കെ, അത് മനസ്സിലായി.
അവിടെ ഈ എലമെന്റുകളെ കൂട്ടിച്ചേർക്കും. അപ്പൊ സൊസൈറ്റിക്കാണ് അത് ഉണ്ടാവുക. വീണ്ടും സൊസൈറ്റിയിലെ വ്യത്യസ്ത സൊസൈറ്റികൾ എടുക്കുമ്പോൾ അവിടെ കോൺഫ്ലിക്ട്സ് വരും.
ഉം. Okay
ആ സംസ്കാരങ്ങൾ ഉപയോഗിച്ചിട്ട് ഇതിനെ കൂട്ടിക്കെട്ടാം എന്നുള്ളത് സാധിക്കുള്ളൂ.
okay thank you.